മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ജീവനൊടുക്കി. കൊല്ലം ആയൂർ ഇളമാട് ഇടത്തറ പണയിലാണ് സംഭവം. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് അമ്മയും മകനും മരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അമ്മയ്ക്ക് ഗുളിക നൽകിയതിനു ശേഷം രഞ്ജിത്ത് ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ശേഷം ഇയാൾ സ്വയം മരിക്കാൻ തീരുമാനിച്ചു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് രഞ്ജിത്ത് ആത്മഹത്യ ചെയ്തത്. KSEB ജീവനക്കാർ ബിൽ അടയ്ക്കാനുള്ള കാര്യം പറയാനായി ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്നും വെള്ളം ആവശ്യപ്പെട്ടുള്ള ഞരക്കം കേട്ടാണ് സംഭവം പുറത്തറിയുന്നത്. സുജാതയുടെ ശബ്ദം കേട്ട് അകത്തു ചെന്ന് നോക്കിയപ്പോഴാണ് രഞ്ജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് രഞ്ജിത്തിന്റെ മാതാവ് സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
വീട്ടിലിരുന്നപ്പം KSEBയിലെ ഉദ്യോഗസ്ഥൻ വീട്ടിന്റെ ബാക്കി ബൈക്ക് കൊണ്ടുവച്ചിട്ട് വീട്ടിലോട്ട് കയറി വരികയും എന്റെ അടുത്ത് ചോദിച്ച് ആ വീട്ടിലാരാ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സുജാത, ഒരമ്മയും മോനോ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അവിടുത്തെ 210 രൂപ ഉണ്ട്, 210 രൂപ ബില്ലുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു പൈസ എന്താ വേണമെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഈ പ്രാവശ്യം പിരിവിട്ടങ്ങ് അടച്ചോളാം. ഞാൻ എന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാല് മുറിച്ച് കിടക്കുകയാണ്, മോന് ജോലിയൊന്നുമില്ല, 6 മാസമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പം പുള്ളി എടുത്ത വല്ല പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ പുള്ളി അടച്ചോളാം, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുള്ളിയാണ് പറയുന്നത് ഈ വീട്ടിൽ ഒരാൾ വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞത്. പക്ഷെ പുള്ളിയുടെ ഒറ്റ ഇതുകൊണ്ടാണ് ആ പുള്ളിയാണ് യഥാർത്ഥത്തിൽ ഇത് ഇല്ലെങ്കിൽ ഈ മൈക്കിന്റെ സൗണ്ട് കൊണ്ടോ ഇതൊന്നും ആരും അയൽവക്കത്തുകാർക്ക് പോലും കേൾക്കാൻ പറ്റില്ല. കാരണം ഉത്സവം നടക്കുന്നത് കൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്ന് ഞാനും തങ്കപ്പ സഖാവുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഈ അമ്മ കിടന്ന് വെള്ളം വേണം വെള്ളം വേണം എന്ന് വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 വാർഡിലെ മെമ്പർ, ഇളമാട് വാർഡിലെ, എടത്തറ വാർഡിലെ, തേവൻ വാർഡിലെ മെമ്പർമാരെ വിളിച്ചു വരുത്തി. അവർ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടാണ് പോലീസ് വന്നിട്ട് സംഭവം.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം.